പോയി ഞാൻ ഡ്രൈവ് ചെയ്യായിരുന്നു.
ആരുടെ പൊട്ടിത്തെറി നമ്മൾ പേടിക്കുന്നു? ആരെങ്കിലും ഒരാൾ മൈക്കിളുടെ ബാക്കിൽ സംസാരിക്കണം, ആ പൊട്ടിത്തെറി. എനിക്കങ്ങനെ ആര് പൊട്ടിത്തെറിച്ചാൽ എനിക്ക് പേടിയൊന്നുമില്ല.
അദ്ദേഹം സിനിമ കണ്ടിട്ടില്ല. I swear, full cinema റിലീസിന് മുന്നേ കണ്ടിട്ടില്ല.
സിനിമ മോഹൻലാൽ കണ്ടിട്ടില്ല എന്ന്, അതായത് അങ്ങനെ ഒരു പതിവില്ല എന്നാണ് ഇവിടെ ഇദ്ദേഹം പറയുന്നത്. പക്ഷേ എമ്പുരാന്റെ ആ ഒരു റിലീസിന്റെ സമയത്ത് മോഹൻലാൽ പറഞ്ഞ കാര്യം എന്താണ്? അദ്ദേഹം ആ ഒരു സിനിമ മുഴുവനും കണ്ടു എന്ന് തന്നെയാണ് മോഹൻലാൽ പറഞ്ഞത്. എന്തായാലും ഈ ഒരു എമ്പുരാൻ സിനിമ പല രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം ഈ മോഹൻലാലിനെ ഒരു വെള്ള പൂശാനുള്ള പരിപാടി നോക്കുന്നത്. എന്തായാലും ഈ ഒരു സിനിമ കണ്ടപ്പോൾ നമ്മുടെ മേജർ രവിയുടെ ആ പ്രതികരണം എന്തായിരുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം.
മോഹൻലാലിന് ഈ പടം റിലീസിന് മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട്. ഇല്ലാത്ത സമയത്ത്, കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചത്.
ഇവിടെ ഇദ്ദേഹത്തിന്റെ ഒരു മെഴുകലും അതുപോലെ തന്നെ മോഹൻലാലിനെ വെള്ള പൂശുന്നത് തന്നെയാണ് കാണുന്നത്. പിന്നെ മോഹൻലാൽ ഇപ്പൊ നമ്മളെ ഏറ്റവും ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മാപ്പ് പറച്ചിൽ. അത് എന്തിനായിരുന്നു ശരിക്കും? ഒരു എന്താ പറയുക, ഇപ്പൊ ഒരു നട്ടലില്ലാത്ത ഒരു തരത്തിലുള്ള ഒരു ക്യാരക്ടറായി മാറുന്നത് പോലെ തോന്നിയില്ലേ? എന്തായിരുന്നു ആ സിനിമയുടെ ഉദ്ദേശം, അല്ലെങ്കിൽ എന്തായിരുന്നു ആ സിനിമ കൊണ്ടുള്ളത്? പക്ഷെ അതിനെല്ലാം പേടിച്ചുകൊണ്ട് അദ്ദേഹം ഒരു മാപ്പ് പറച്ചിൽ അത് ഒട്ടും പ്രതീക്ഷിക്കാത്തത് തന്നെയായിരുന്നു. ഇവിടെ മേജർ രവി എടുത്തു പറയുന്നുണ്ട് മോഹൻലാൽ ആ ഒരു സിനിമ കണ്ടില്ല, അതായത് ഈ റിലീസിന് മുന്നേ ആ സിനിമ കണ്ടില്ല എന്ന് അദ്ദേഹം എടുത്തു പറയുമ്പോഴും അത് എവിടെ നിന്നാണ് അദ്ദേഹം അങ്ങനെ പറയാൻ ഉദ്ദേശിച്ചത്? കാരണം ഈ ഒരു സിനിമ മോഹൻലാൽ കണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതിന്റെ എമ്പുരാൻ സിനിമ കണ്ടതിന് ശേഷം നമ്മുടെ മേജർ രവി മാധ്യമങ്ങളുടെ മുന്നിൽ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിനുശേഷമാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു മെഴുകലുമായിട്ട് വന്നിരിക്കുന്നത്.
അടിപൊളി എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ആ സാധനം അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ളത് ഒരു സംശയം. എമ്പുരാൻ വൺ അപ്പ്, അതാണ് പറഞ്ഞത്, വൺ അപ്പ് എന്നുള്ളത്. Lucifer was a different, but ഇത് വേറൊരു ഫുൾ ലോകം കറക്കിയിട്ടുള്ളൊരു സിനിമയായിട്ടുള്ളതിന്റെ ഒരു വേൾഡ് ക്ലാസ് ഫിലിമിന്റെ ഒരു class. Happy, very happy. Okay, thank you.
ഇവിടെ മേജർ രവി വിളിച്ചു കൂവുന്നതെല്ലാം പൊട്ടത്തരങ്ങൾ തന്നെയാണ് ഇവിടെ അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളൊരു കാര്യങ്ങൾ ഇങ്ങനെ പ്രസ്താവന വെക്കുമ്പോൾ തന്നെ നിങ്ങൾ ഓർക്കുക, മോഹൻലാൽ ഈ ഒരു സിനിമ കണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ലാലേട്ടൻ ഒടുവിൽ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ തന്റെ FB പേജിലൂടെ മാപ്പൊക്കെ പറഞ്ഞു. എന്തായാലും ഈ ഒരു സിനിമയെ കുറിച്ചും, അതായത് ഈ ഒരു സിനിമ കണ്ടിട്ടുണ്ട്, അതുപോലെ ഇതിൽ ആവശ്യമായിട്ടുള്ള ക്ലിപ്പിംഗ്സ് മാത്രമാണ് വെച്ചിട്ടുള്ളത് എന്ന് പറയുന്ന ആ ഒരു പ്രതികരണം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ സ്റ്റോറി ടെല്ലിങ്ങിന് അതിനെ ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര ആവശ്യമില്ലാത്ത കാര്യമൊന്നും ഈ സിനിമയിലില്ല. ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ടായിരുന്നു, ആ സിനിമ എങ്ങനെ ആകണമെന്ന് അന്ന് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് very well knitted and very well crafted script. So അതിനു വേണ്ടി നമ്മൾ ഷൂട്ട് ചെയ്തു. അല്ലാതെ ഒരു ഭയങ്കര ഒരു സീക്രട്ട് ഒളിപ്പിച്ച് വെച്ചൊരു ബോംബ് പൊട്ടിക്കാൻ.
എന്തായാലും മോഹൻലാലും പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ വലിയ രീതിയിൽ തരംഗം തന്നെയാണ് സൃഷ്ടിച്ചത്. ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ഇവരെ വിമർശിക്കുന്നവർ, മറുഭാഗത്ത് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒരു നട്ടലുണ്ടായിരുന്നല്ലോ കാര്യങ്ങൾ പറയാനുള്ള ഒരു നട്ടല് കാണിച്ചതിന് ഒരുപാട് പേര് അഭിനന്ദിക്കുകയും ചെയ്തു. എന്തായാലും നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ഖേദ പ്രകടനം തന്നെ ശരിക്കും പറഞ്ഞാൽ നട്ടലില്ലാത്ത ഒരു അവസ്ഥയെ പോലെ ആക്കിയിരിക്കുകയാണ് ഇപ്പൊ മോഹൻലാലിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇത്രയും ഒരു ധൈര്യക്കുറവ് എന്തിനാണ്, അല്ലെങ്കിൽ ആരെ പേടിച്ചാണ് ഇത്തരത്തിലൊരു മാപ്പ് പറച്ചിൽ, അതിന്റെ ആവശ്യമുണ്ടായിരുന്നു? എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു ഖേദ പ്രകടനം എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ലൂസിഫർ ഫ്രാഞ്ചൈസിയുടെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എന്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എന്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിന്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണെന്ന് തിരിച്ചറിവോടെ ഈ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്നും നീക്കം ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിലൊരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം മോഹൻലാൽ, താഴെ L2E Empuraan.
ഈ ഒരു സിനിമ നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ കണ്ടതാണ്. അവരും കണ്ടിട്ട് പറഞ്ഞത് ഈ ഒരു സിനിമ കാണണം എന്ന് തന്നെയാണ്. അതുപോലെ തന്നെയാണ് കോൺഗ്രസിലെ നേതാക്കളും, അവരും സിനിമ കണ്ടു, നമ്മൾ കാണണം എന്ന് തന്നെയാണ് അവരും പറയുന്നത്. ഭൂരിപക്ഷം പേര് നോക്കുമ്പോൾ ഈ ഒരു സിനിമ കാണണം എന്ന് പറയുന്നവരും എന്നാൽ ഈ ഒരു സിനിമ ബഹിഷ്കരിക്കുക എന്ന് പറയുന്ന കുറെ സംഖ്യകളും ഉണ്ട്. എന്തായാലും ഈ ഒരു സിനിമയുടെ റിലീസിങ്ങിന്റെ സമയത്ത് തന്നെ പ്രീ ബുക്കിങ്ങിലൂടെ തന്നെ, അത് ഒരാഴ്ചത്തെ ടിക്കറ്റോളം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതാണല്ലോ 200 കോടി എന്നുള്ള ഒരു വിജയത്തിലേക്ക് എത്തി എന്നുള്ള കാര്യമൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. ശരിക്കും ലാലേട്ടന്റെ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പോലും ചവിട്ടി അരച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു മാപ്പ് പറച്ചിലുമായിട്ട് രംഗത്ത് വന്നു എന്ന് പറയുമ്പോൾ സംഘികളെ പേടിച്ച് നിങ്ങൾ ഈ ഒരു മാപ്പ് പറച്ചിൽ പറഞ്ഞതോടു തന്നെ ശരിക്കും നിങ്ങളോടുള്ള ഒരു സ്നേഹം തന്നെ ഇവിടെ ഇല്ലാതാവുകയാണ്. ഈ ഒരു സിനിമയിൽ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് നേരിട്ടത് നമ്മളെ പൃഥ്വിരാജിനെ തന്നെയാണ്. ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ഒരാൾ പറഞ്ഞ കാര്യമാണ്, അത് ന്യൂസ് 18 ചാനലിൽ വന്ന ഒരു വാർത്തയാണ്. ഇനി ഞങ്ങൾ ഇനി മുസ്ലിങ്ങളെ കൊല്ലും എന്ന് പറഞ്ഞ ഞെട്ടിക്കുന്ന ഒരു വോയിസ് തന്നെയാണ്. ഈ ഒരു വോയിസ് നിങ്ങൾ നിർബന്ധമായിട്ട് കേട്ടിരിക്കണം.
തൃശ്ശൂരിൽ നിന്നും ശ്രീ ശിവജി, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ആ ശിവജി എന്ന് പറയുന്ന ഒരു സംഖ്യയാണ് സംസാരിക്കുന്നത് കിരൺ സാറേ.
അതറിയാം.
ആ സംഖ്യയാണ്. പ്രത്യേകം പറഞ്ഞേര് മറ്റേ പുള്ളിയോട്, നമ്മുടെ ദീപുവിനോട്, ഞാൻ സംഖ്യ തന്നെയാണ്.
ശരി, അതറിയാമല്ലോ, നമുക്കറിയാമല്ലോ ശിവജി സംഖ്യയാണെന്നുള്ള കാര്യത്തിൽ.
ഞാൻ പറയുന്നത് ഗോദ്രയിലെ കലാപവും ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, ഗുജറാത്ത് കലാപവും ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഇവന്മാരെ ഞങ്ങൾ തട്ടിയതുവാ. എന്താ
എന്തായാലും ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിട്ട് പോലും ഒരു പോലീസുകാർ ഇതിനെതിരെ കേസ് എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ കേട്ടോ. എന്തായാലും ബാക്കിയും കൂടെ നമുക്ക് കേട്ടു നോക്കാം.
അല്ല, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവർക്ക് അല്ല, അങ്ങനെയൊക്കെ കരുതുന്നവർക്ക് പിന്നെ
എന്താണ് ഇവന്മാരെ ഞങ്ങൾ തട്ടുകാന്നേ. എന്താ നിങ്ങളുടെ പ്രശ്നം എന്താ? അങ്ങനെ കരുതുന്നവർക്ക് ഒരു ചുക്കൂല.
അത്തരം പ്രാകൃത
ഇവനല്ല, ഇവനെ വല്യപ്പ പണം ഇറക്കി, ഇവനെക്കാളും വലിയ പണം ഇറക്കിയാലും ഞങ്ങൾക്കൊരു ചുക്കൂല്ലെന്നേ.
ചിന്താഗതിയുമായി കഴിയുന്നവർക്ക് അങ്ങനെ കഴിയാം.
തീവ്രവാദികളെ ഞങ്ങൾ തട്ടും, ഇനിയും തട്ടും. അത് മുസ്ലിം അല്ലേ, എവനായാലും ശരി.
അല്ല, തീവ്രവാദികൾ ആരാണെന്നൊക്കെ തീരുമാനിക്കുന്നത് താങ്കളാണോ?
അതിനെന്താ, ഈ ലോകം മുഴുവൻ തീവ്രവാദമില്ലാത്ത, മുസ്ലിം തീവ്രമില്ലാത്ത ഒറ്റ രാജ്യം തനിക്ക് പറയാൻ പറ്റുമോ? മുസ്ലിം തീവ്രമില്ലാത്ത ഒറ്റ രാജ്യം ലോകത്ത് 500-ൽ പരം രാജ്യങ്ങളോടത്ത് മുസ്ലിം തീവ്രവാദമില്ലാത്ത ഒറ്റ രാജ്യം കിരണിന് പറയാൻ പറ്റുമോ?
ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളെ കുറിച്ച് താങ്കൾക്ക് എന്താണ് അഭിപ്രായം? ശ്രീ ശിവജി,
ഒറ്റ രാജ്യം കിരണിന് പറയാൻ പറ്റുമോ?
ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഇവന്മാരെ തട്ടുകയും ഇനിയിപ്പോ പൃഥ്വിരാജല്ല, ഭരത് ഗോപിയുടെ മകനല്ല, മോഹൻലാലല്ല, ഏതവനഭിനയിച്ചാലും പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലെന്നോ? ഞങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങൾ പറയും. പിന്നെ ഹിന്ദുക്കളുടെ അട്ടിപ്പേര് നിങ്ങൾ ഏറ്റെടുത്തോ?
പറയാം, പക്ഷെ വിവരക്കേടാവരുത്.
ഒരു ഹിന്ദു മതി.
ആളുകൾ ചിരിക്കുകയാണ് ഇതൊക്കെ കേട്ടിട്ട്, പൃഥ്വിരാജിന് IS ബന്ധം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ട്.
ആൾക്കാർ ചിരിക്കട്ടോ, അതിന് എനിക്കെന്നാ? ആൾക്കാർ ചിരിക്കട്ടെ, ചിരിക്കാനല്ലേ വായ ചിരിക്കാനും കരയാനുള്ളതാ, പറയാനുള്ളതാ നാവ്.
ഒരു സാമാന്യ ബുദ്ധിയൊക്കെ വേണം ഒരു വിമർശനം പറയുമ്പോഴാണ് ആളുകൾ പറയുന്നത്.
ഞങ്ങൾ പറയുകയും ചെയ്യും.
അല്ല, അതറിയാം, അത് ശിവജി പറയുന്നത് കേൾക്കുമ്പോഴേ അറിയാം.
അതിനെന്താ കുഴപ്പം? പിന്നെ ഹിന്ദുക്കളുടെ അട്ടിപ്പേറ് ഏറ്റെടുത്ത് ഞങ്ങൾ ഒരു ഹിന്ദു ഉള്ളത് ആ ഒരു ഹിന്ദുവിന്റെ കാര്യം പറയും. പിന്നെന്താ അതിനെന്താ കുഴപ്പം? സംഖ്യക്ക് എന്താ വല്ല കുറവുണ്ടോ? സംഖ്യ സംസാരിച്ച
എന്തായാലും ഈ ഒരു കാര്യം ഇവിടെ തുറന്നു പറഞ്ഞിട്ട് പോലും ഇതിനെതിരെ ഒരു നടപടി എടുക്കുന്നില്ല അല്ലെ? മുസ്ലിങ്ങളെ എല്ലാം കൊന്നൊടുക്കും എന്നുള്ള വിളിച്ചു പറയുന്നുണ്ട്. ഗോത്ര കലാപം അതുപോലെ ഗുജറാത്ത് കലാപം എല്ലാം നമ്മൾ കാരണമാണ് എന്നൊക്കെ അയാളെ എടുത്ത് പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഇതിനെതിരെ ഒരു ആക്ഷൻ വരാത്തത്? എന്തായാലും നമ്മുടെ നടൻ മോഹൻലാൽ ഇത്തരത്തിൽ ഒരു FB post share ചെയ്തിരുന്നല്ലോ എന്നാണ് ഖേദം പ്രകടിപ്പിക്കുന്നത്. അത് നമ്മുടെ പൃഥ്വിരാജും അത് പോസ്റ്റ് ചെയ്ത് ഷെയർ ചെയ്യുകയും ആ പോസ്റ്റ് ഡയറക്റ്റ് ഷെയർ ചെയ്തു. എന്തായാലും അദ്ദേഹം ഇത് ഷെയർ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒട്ടും വിചാരിച്ചിരുന്നില്ല. കാരണം പൃഥ്വിരാജ് എന്തുകൊണ്ട് ഈ ഒരു സിനിമയിൽ ഇത്തരത്തിലുള്ള ഒരു സിനിമ ചെയ്തു, അല്ലെങ്കിൽ അതിൽ പറഞ്ഞ വോയിസ് ശരിക്കും ഒരു സപ്പോർട്ടിംഗ് വോയിസ് തന്നെയായിരുന്നു കുറെ ആളുകളിൽ നിന്ന് കിട്ടിയിരുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രവൃത്തി ഇപ്പോൾ ആ ഒരു നടനോടുള്ള സ്നേഹവും കുറഞ്ഞു പോയി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും പൃഥ്വിരാജ് ഇവിടെ ലൂസിഫർ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് സംഘികൾക്ക് ഒരു കൊട്ട് കൊടുക്കുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം.
തൽക്കാലം നമ്മൾ കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ച് തൽക്കാലം ആസ് ഓഫ് ടുഡേ നമ്മൾ കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് രണ്ട് രാഷ്ട്രീയ ശക്തികളെക്കുറിച്ച് പ്രധാനമായിട്ട് പരാമർശിക്കാൻ സാധിക്കും. ഒരു ഭരണപക്ഷവും ഒരു പ്രതിപക്ഷവും. ഇനി മൂന്നാമതൊരു രാഷ്ട്രീയ ശക്തി നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ രാഷ്ട്രീയ പൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പിൽ ഒരു വലിയ ശക്തിയായിട്ട് ഉടലെടുക്കുകയാണെങ്കിൽ അന്നൊരു സിനിമ, ഞാനൊരു പൊളിറ്റിക്കൽ സിനിമ ഞാൻ ചെയ്യുകയാണെങ്കിൽ അവരെയും
അതായത് ഒരു കാരണവശാലും കേരളത്തിൽ ഇത്തരം സംഖ്യകൾ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറേയേറെ കോൺട്രവേഴ്സ്യൽ കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ചുറ്റും നടക്കുന്നത് അല്ലേ? എമ്പുരാൻ എന്നുള്ള സിനിമ റിലീസ് തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ ശരിക്കും ഓരോ വിഭാഗക്കാർ ഓരോ രീതിയിൽ തന്നെ ഇതിൽ മതപരമായിട്ടുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നു, രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നു. അതല്ല പൃഥ്വിരാജിന്റെ വിദേശ എന്താ പറയുക ജീവിതത്തെക്കുറിച്ചും അന്വേഷിക്കണം, ED വരണം, എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നത്. അതുപോലെ തന്നെ നടൻ മോഹൻലാലിനെതിരെ പ്രതികരിക്കുന്ന അദ്ദേഹത്തിന്റെ കേണൽ പദവി തിരിച്ചെടുക്കണം എന്നുള്ള ഒരു വശത്ത് കിടന്ന് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ലാലേട്ടന്റെ മാപ്പ് പറച്ചിലും കൂടെ ആയപ്പോൾ ശരിക്കും മലയാളികൾക്ക് ആ ഒരു സ്നേഹം തന്നെ ഇല്ലാതായിപ്പോയി. അതുപോലെ തന്നെ പൃഥ്വിരാജിനോടും. എന്തായാലും ശരി, എമ്പുരാൻ എന്ന ഈ ഒരു സിനിമയുടെ ഈ ഒരു പ്രമേയം, ഈ ഒരു വിഷയത്തെ ഒരുപാട് പേര് പല ഭാഗത്തുനിന്ന് വിമർശിക്കുന്നുണ്ടെങ്കിൽ അതോടൊപ്പം സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. ഒരുപാട് പേര് എടുത്ത ടിക്കറ്റിനെ വരെ ക്യാൻസൽ ചെയ്ത് അതിന്റെ സ്ക്രീൻഷോട്ട് വരെ പങ്കുവെച്ച് തങ്ങളുടെ പ്രതിഷേധം മോഹൻലാലിനും പൃഥ്വിരാജിനുമെതിരെ പങ്കുവെക്കുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഈ ഒരു ടീസർ കാണിച്ച് ഒരു ഹൈപ്പ് കൊടുത്ത് തന്നെയാണ് എമ്പുരാൻ എന്ന സിനിമ നമ്മുടെ മുന്നിൽ വന്നത്. എന്നാൽ ഇതിന്റെ ആദ്യത്തെ റിലീസിംഗ് ഡേ മുതൽ ഇന്ന് വരെ അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വിമർശനങ്ങൾ തന്നെയാണ് ഏറ്റുവാങ്ങുന്നത്.